പ്രിയപ്പെട്ടവരെ, മറ്റൊരു സന്തോഷ വാർത്ത ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഈ ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി നമുക്ക് നമ്മുടെ ഈ ആലയത്തിൽ സാൻജോ ഭവനിലെ നിത്യാരാധന ആരംഭിച്ചിട്ട് ഒരു വർഷം തികയുക. അതിനു മുൻപ് നമ്മുടെ ബഹുമാന നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ പാമ്പ്ലാനി പിതാവ് നമുക്ക് രണ്ടാം വർഷത്തിലേക്ക് നിത്യാരാധന തുടരാനുള്ള അനുവാദം നൽകിയിട്ടുണ്ട്. പാമ്പ്ലാനി പിതാവ് തന്നെ വരുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ പിതാവിന് വരാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് ഞരളക്കാട്ട് പിതാവാണ് നമുക്ക് വേണ്ടി വരുന്നത്. അത് ഇരുപത്തി ആറാം തീയതി വരുന്ന ബുധനാഴ്ചയാണ് പിതാവ് വരുന്നതും നമ്മുടെ രണ്ടാം വർഷത്തിലേക്കുള്ള നിത്യാരാധനയ്ക്ക് തുടക്കം കുറിക്കുന്നതും. Praise the Lord, hallelujah. സന്തോഷമാണോ? ആ സന്തോഷമാണ്. അപ്പം നിങ്ങളെല്ലാം ഈ നിത്യാരാധന ചാപ്പലിൽ വരുന്നവരാ. തിങ്കളാഴ്ചയായിട്ടും ചൊവ്വാഴ്ചയായിട്ടും ഇട ദിവസങ്ങളിലൊക്കെ ആയിട്ട് നിത്യാരാധന ചാപ്പലിൽ വരുന്നവരാണ്. അപ്പം നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. നാ അടുത്ത ബുധനാഴ്ച പിതാവ് ലീഡ് ചെയ്യുന്ന ശുശ്രൂഷ ഏറ്റവും മനോഹരമായിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ മറ്റുള്ളവരോടൊക്കെ പറഞ്ഞ് ധാരാളം പേരെ കൂട്ടിക്കൊണ്ട് വരണം, ആ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ. നമ്മൾ മുറ്റത്തെല്ലാം പന്തലിടും. ഇത് വളരെ മനോഹരമാക്കാനായിട്ട് നമ്മൾ നോക്കും. നമുക്ക് ഉയർത്തിപ്പിടിക്കാനുള്ളത് ഒരേ ഒരു കാര്യമാണ്, അത് വിശുദ്ധ കുർബാനയാണ്, ദിവ്യകാരുണ്യമാണ്. അപ്പോൾ ആ ദിവ്യകാരുണ്യത്തെ നമുക്ക് എത്രത്തോളം ഉയർത്തിപ്പിടിക്കാമോ, എത്രത്തോളം ഹൃദയത്തോട് ചേർത്ത് പിടിക്കാമോ, എത്രത്തോളം മനുഷ്യരെ ലോകത്തെ നമുക്ക് ദിവ്യകാരുണ്യത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ, അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം. Praise the Lord.